അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായി കാലാവസ്ഥാ മാറ്റം മാറിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, സത്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ പതിനാറ് നാല് ഇരുപതും നാല് ഇരുപത്തിനാല്, അതായത് ഒരു എട്ട് എട്ട് ഒൻപത് വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ നമുക്ക് വലിയ വരൾച്ചയുണ്ടായി. പതിനേഴിൽ നമുക്ക് അല്ല രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനാറിലുണ്ടായി, രണ്ടായിരത്തി പതിനേഴിലുണ്ടായി, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായി. പിന്നെ അതിനെ തുടർന്ന് ഇങ്ങോട്ട് പിന്നെ വെള്ളപ്പൊക്കം വന്നു. അങ്ങനെ തുടർന്ന് തുടർന്ന് ഓരോ വർഷവും ഇങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരൾച്ച വരുന്നു, വെള്ളപ്പൊക്കം വരുന്നു, വെള്ള പ്രളയം വരുന്നു, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പക്ഷേ അതിശക്തമായ മഴയാണ്. പത്തൊമ്പത് വർഷങ്ങൾക്ക് ഇപ്പുറം അല്ലെങ്കിൽ കണക്കാക്കിയാൽ പത്തൊമ്പത് വർഷത്തെ കണക്കെടുത്താൽ മെയ് ഇരുപത്തിനാലിന് മഴ വന്നത് ഈ വർഷമാണ്. ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു പത്തൊമ്പത് വർഷം മുമ്പാണ്. അപ്പോൾ അത്രയും വലിയ മഴ നമുക്ക് വന്നു. കഴിഞ്ഞൊരു എട്ട് പത്ത് ദിവസക്കാലം വലിയ മഴയായിരുന്നു. കാരണം ഇന്ന് എട്ടോ ഒമ്പതോ ജില്ലയിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ ഇന്നലെ തിരുവനന്തപുരത്ത് വലിയ മഴയായിരുന്നു. നമ്മുടെ ശംഖുമുഖം അടക്കമുള്ള സ്ഥലങ്ങൾ കടലെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ വലിയ മഴയാണ്. അപ്പോൾ ഇതിന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ മഴയ്ക്ക് മുമ്പേ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയില്ല. മൂന്ന് കാര്യങ്ങൾ മഴയ്ക്ക് മുമ്പേ നമ്മൾ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്താൽ നമുക്ക് പല കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റും. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രശ്നമാണ് കാറ്റ്. ഇപ്പൊ കാറ്റ് ശക്തമായി വരുന്നുണ്ട്. കാറ്റ് വരുന്നതിനുള്ളൊരു കുഴപ്പമെന്ന് കൊണ്ടാൽ പെട്ടെന്ന് വൈദ്യുതി പോകും. വൈദ്യുതി പോകുന്നതിൻ്റെ ഒരു കാരണം ഈ ചില്ലകളും മരച്ചില്ലകളും ചെടികളുമൊക്കെ വൈദ്യുതി ലൈനിൽ കിടക്കുന്നതാണ്. നമുക്കിത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമുക്കിത് ട്രിം ചെയ്ത് ക്ലിയർ ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. അതിപ്പോൾ ഈ നാട്ടിലെ റെസിഡൻസ് അസോസിയേഷനുകൾ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, അങ്ങനെ ഒരുപാട് ഇപ്പൊ തൊഴിലുറപ്പിനെ കാര്യം ബന്ധിപ്പിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ധാരാളം ആളുകളുണ്ട്. അവരെ എല്ലാവരും ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് മാർച്ച് ഏപ്രിൽ മാസത്തിലുള്ള ഡ്രൈവ് വെച്ച് ഇലക്ട്രിസിറ്റി ലൈനിലൂടെ പോകുന്ന മുഴുവൻ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്ന മരങ്ങളെയും ചെടികളെയും ചില്ലകളും കൊമ്പുകളും മുറിച്ചു കളയാൻ കഴിയുന്നില്ല? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ റോഡ് പണി, അത് വേറെ നല്ല തമാശയാണ്. നമ്മൾ ലോകത്തിലെ ഒന്നാമത്തെ റോഡാണ് ലണ്ടൻ വഴി പോണതൊക്കെ കേരളത്തിൽ കൂടെ പോകാന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്വപ്നം കാണുന്നവരാണ്. പക്ഷേ ഇവിടുത്തെ റോഡ് പണിയെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ എന്തുകൊണ്ട് മെയ് പതിനഞ്ചാവുമ്പോൾ റോഡ് പണി നിർത്തുന്നില്ല? ഈ ജൂൺ മാസത്തിലും റോഡ് പണിയുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. ചല്ലിയും മെറ്റലും അതുപോലെ തന്നെ വലിയ മെറ്റലും പിന്നെ മുക്കാലിഞ്ച് ഒന്നര ഇഞ്ച് മൂന്നിഞ്ച് മെറ്റലൊക്കെ റോഡിൽ വാരി തള്ളി മണ്ണുമൊക്കെ വാരി തള്ളിയിട്ട് യാതൊരു തത്വദീക്ഷയില്ലാത്ത രീതിയിൽ റോഡ് പണി കൊണ്ടുപോകുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാലിന്യം. മാലിന്യ സംസ്കരണവും നമ്മൾക്ക് ഈ ഡ്രൈ ഡേ ഒക്കെ നമ്മൾ ആചരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് ജൂണിനോട് അടുക്കുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ മെയ് മാസം കൊണ്ട് നമ്മൾ ഓടകൾ വൃത്തിയാക്കുകയും മാലിന്യം വലി വാരി പരമാവധി കളയുകയും നമ്മുടെ നദികളും പുഴകളും എല്ലാം വൃത്തിയാക്കി വെക്കുകയും ചെയ്താൽ നമുക്ക് ജലം സംരക്ഷിക്കുകയും കൂടി ചെയ്യാം.
ഇത് നമ്മൾ നീരൊഴുക്കുണ്ടാകേണ്ട സ്ഥലത്ത് നീരൊഴുക്കുണ്ടാകാൻ നമ്മൾ സമ്മതിക്കില്ല, അതിന്റെ നീരൊഴുക്ക് കെട്ടുണ്ടാകുന്നു. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ഹൈക്കോടതിയാണ് വിമർശിച്ചത്, നിങ്ങൾ റോക്കറ്റ് സയൻസ് ഒക്കെ പിന്നെ കണ്ടുപിടിക്കാം, നിങ്ങൾ ഇത് ചെയ്യൂ, നിങ്ങൾ ഇവിടുത്തെ മാലിന്യം വാരി കളയൂ, അല്ലെങ്കിൽ ഓട വൃത്തിയാക്കൂ എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്, ഞാനല്ല. അപ്പൊ ആ തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ. അപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ഇനിയിപ്പോ വരാനിരിക്കുന്നത് വലിയ മഴയാണ്. ഈ വലിയ മഴയെ താങ്ങുവാനുള്ളൊരു ശക്തി കേരളത്തിനുണ്ടോ? വലിയ കാറ്റാണ് വരുന്നത്. അപ്പൊ ഭയങ്കരമായ കാറ്റും മഴയും വരുമ്പോൾ ഇനി അടുത്ത അഞ്ചു ദിവസം മഴയായിരിക്കും എന്ന് പറയുന്നു. ഈ മഴയെ താങ്ങാനുള്ളൊരു ശക്തി കേരളത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. നമ്മുടെ മണ്ണിന്റെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റിയിൽ വ്യത്യാസമുണ്ടാകുന്നു. അതുപോലെ തന്നെ മിശ്രിത വിളകളിൽ നിന്ന് മാറി ഏക വിളകളിലേക്ക് പോയപ്പോൾ ധാരാളം വെള്ളം നേരിട്ട് ഭൂമിയിൽ വരികയും അത് മണ്ണൊലിപ്പിനും ഭൂമിയുടെ പിന്നെ വെള്ളം കരുതുവാനുള്ള ശക്തിയെയും കുറയ്ക്കുന്നു. മഴമേഘങ്ങളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നു, മേഘവിസ്ഫോടനങ്ങൾ വരുന്നു, കടലിലെ വെള്ളം നേരത്തേക്കാൾ കൂടുതൽ പെട്ടെന്ന് ചൂടാവുന്നു, അത് മഴമേഘങ്ങളാകുന്നതിന്റെ വേഗത കൂടുന്നു, മഴത്തുള്ളികളുടെ കനം കൂടുന്നു. ഇങ്ങനെ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളിലേക്ക് മാറ്റം വരുന്നു. ഈ ആഗോള ആഗോള താപനത്തിന്റെയും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയൊക്കെ പുതിയ യുഗത്തിൽ നമ്മുടെ മാത്രം കുഴപ്പം കൊണ്ടല്ല ഇപ്പൊ കടൽ ചൂടാവുന്നത്. കേരളീയർ മാത്രം എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ല. കടലിലേക്ക് പ്ലാസ്റ്റിക് അൻപത് ശതമാനമാണ്, പ്ലാസ്റ്റിക് അൻപത് ശതമാനത്തോട് അടുക്കുകയാണ്. രണ്ടായിരത്തി അമ്പതാകുമ്പോൾ അടുത്തൊരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് കേരളത്തിലെ പ്ലാസ്റ്റിക്കിന്റെ അളവ് അൻപത് ശതമാനം ആവുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളെല്ലാവരും കുറേശ്ശെ പങ്കുണ്ട്. നമ്മൾ കരയിൽ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് നദികളിലൂടെ, പുഴകളിലൂടെ, തോടുകളിലൂടെ കുറെ ഭാഗം കടലിൽ എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അതിൻ്റെതായ പങ്കുണ്ട്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും വളരെ ഗൗരവതരത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ആസൂത്രണം നടത്തുന്നതോ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഒന്നുകൂടി പുനർചിന്തിക്കണം. ഏപ്രിൽ മെയ് മാസം കൊണ്ട് നടത്തേണ്ടുന്ന കുറെ അധികം കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ തന്നെ ഈ വരുന്ന മഴയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. മഴയുടെ വലിപ്പത്തെ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. പെയ്തൊഴിയുന്ന വലിയ മഴയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ മഴ വലുതായിട്ട് വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പൊ മലനാട് പ്രദേശം എടുത്ത് നോക്കൂ, ഉരുൾപൊട്ടലിന്റെയും വലിയ പ്രതിസന്ധിയാണ് അവിടെ. പക്ഷെ ഇപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഗൗരവമായി ചിന്തിച്ചില്ല. തീരദേശം എടുത്തു കഴിഞ്ഞാൽ വ്യാപകമായിട്ടാണ് തീരദേശം ഇടിയുന്നത്. വെട്ടുകാട്, ഇന്നലെ വെട്ടുകാട് പ്രദേശത്തെ ആളുകൾ അവർ തന്നെ ഇറങ്ങി മണലും ചെളിയൊക്കെ കൊണ്ട് നദീതീര കടൽ തീരം സംരക്ഷിക്കുന്ന കണ്ടു. ഇതൊക്കെ എത്ര പരിതാപകരമാണ് നമ്മുടെ അവസ്ഥ. ചെല്ലാനം, കേരളത്തിലെ നദീതീര സോറി കടൽ തീരങ്ങൾ ഏതെടുത്താലും അതെല്ലാം വലിയ ഭീതിയിലും പ്രതിസന്ധിയിലും. എങ്ങനെയാണ് അവിടെ സ്വസ്ഥമായ ആളുകൾ കിടന്ന് ഉറങ്ങാൻ കഴിയുക? രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമെന്ന് എന്ത് ഉറപ്പാണുള്ളത്? അപ്പൊ വളരെ വലിയ പ്രതിസന്ധിയാണ് മഴ നമ്മുടെ മുന്നിൽ കൊണ്ടുതരുന്നത്. ഇത്തരം ഇതുപോലെ തന്നെ മഴ നേരത്തെ വരുമായിരുന്നു. ഇപ്പൊ തന്നെ ഇന്നലെ വരെയുള്ള കണക്കെടുത്താൽ ഒരു മുപ്പത്തഞ്ച് ശതമാനം മഴ കുറവാണ് നമുക്ക്. എന്നിട്ടും നമ്മുടെ പ്രശ്നമാണ്. കാരണം മഴയുടെ സ്വഭാവം മാറി. കുറഞ്ഞ സമയത്ത് കുറഞ്ഞ സ്ഥലത്ത് വലിയ മഴ എന്നുള്ള രീതിയിൽ മഴയുടെ സ്വഭാവം മാറി. അപ്പൊ നമുക്ക് ചെറിയ മഴ വന്നാലും പേടിക്കേണ്ട രീതിയിലേക്ക് മലയാളിയുടെ മനസ്സ് മാറിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വരാനിരിക്കുന്ന ദിവസങ്ങളിലെ മഴ നമുക്ക് കൈകാര്യം ചെയ്യാൻ പഠിക്കണം.
ബ്ലോ ഈ ഡ്രെയിനേജ് ബ്ലോക്ക് ഉണ്ടാകുന്നത് കൊണ്ടാണ് വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും പ്രളയമൊക്കെ ഉണ്ടാകുന്നത്. അത് നദികളിലാകട്ടെ, തോടുകളിലാകട്ടെ, മറ്റ് ചെറിയ ഓടകളിലാകട്ടെ, എവിടെയായാലും അതൊരു വലിയ പ്രശ്നമാണ്. അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം? മാലിന്യ സംസ്കരണം എങ്ങനെ നമുക്ക് വളരെ ശാസ്ത്രീയമായി ചെയ്യാം? ഞാനീ പറഞ്ഞ ഇലക്ട്രിസിറ്റി ഇല്ലാതാകുന്ന ഇല്ലാതാക്കുന്ന മരങ്ങൾ വീഴുന്നതിനെ പോലെ, അപ്പൊ ഇതിനൊക്കെ ഒരു പ്ലാൻ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഗൗരവമായി ആലോചിക്കുക. ഇനിയിപ്പോ ആ പ്ലാനിനെ കുറിച്ച് ആലോചിച്ച് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്നതുപോലെ എന്താണ് പതിനാറ് എന്നുള്ളതിൽ വന്നതിനെ പ്രതിസന്ധികളെ നമുക്ക് ഇല്ലാതാക്കാം. പക്ഷെ ഇനി വരുന്ന വർഷങ്ങളിൽ തീർച്ചയായിട്ടും വലിയ മുന്നൊരുക്കം നമുക്കുണ്ട്. നമുക്കൊരു ഇയർ ഇയർ പ്ലാൻ ഉണ്ടാവണം, നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. ഓരോ വർഷവും ഇന്ന സീസണിൽ മഴ വരുന്നു. ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാന വകുപ്പോ അല്ലെങ്കിൽ നമ്മുടെ I M D കാലാവസ്ഥ വകുപ്പുണ്ടല്ലോ, ഇന്ത്യൻ മെറ്റീരിയൽ ഡിപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരം ഏജൻസിയൊക്കെ പറയുന്നത് വളരെ കറക്റ്റായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇരുപത്തിനാലിൽ മഴ വരുമെന്ന് ഇരുപത്തിനാലിൽ വന്നു. അവരുടെ റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ടും ഒക്കെ ആൾമോസ്റ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതൊരു വലിയ ശുഭപ്രതീക്ഷയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രിപ്പറേഷൻ എടുക്കാൻ സമയം കിട്ടും, തയ്യാറെടുപ്പിന് സമയം കിട്ടും. ആ തയ്യാറെടുപ്പ് നമ്മൾ നടത്താൻ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഗൗരവമായ തയ്യാറെടുപ്പ് നടത്തുന്നതിൽ നമ്മളിപ്പോഴും ശങ്കരം പിന്നെയും തെങ്ങിൽ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ പിറകിലാണ്. അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മാസങ്ങളിൽ, വരുന്ന വർഷങ്ങളിൽ അത് കുറച്ചാൽ, അല്ലെങ്കിൽ അതിനെ ഈ ഗ്യാപ്പ് കുറച്ച് എല്ലാവരും ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് സംയുക്തമായി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. എന്തായാലും വരാനിരിക്കുന്ന മഴയെ നമുക്ക് കൈകാര്യം ചെയ്യണം. അതിനുള്ള മാനസികമായും ഭൗതികമായും മറ്റു തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനം. അത് നടക്കട്ടെ. അത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞൊരു ദീർഘകാല പ്ലാൻ, അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ, അഞ്ച് വർഷത്തേക്കുള്ള പ്ലാൻ, ഇങ്ങനെ ദീർഘകാല ഹ്രസ്വകാല പ്ലാനുകൾ ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ നമുക്കിതിനെ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾ പരമ്പരാഗതമായി കൊണ്ടു നടക്കുന്ന കുറേ കല്ല് വയ്ക്കലും റോഡ് കെട്ടലും പിന്നെ പിന്നെ പുഴ വൃത്തിയാക്കലും അല്ലെങ്കിൽ പിന്നെ അവിടെ മണൽ തീരത്ത് കടലിൻ്റെ തീരത്ത് മണൽ ചാക്കടുക്കലും ഇങ്ങനെ കുറച്ചിട്ടുള്ള വളരെ പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. എന്ന് മാത്രമല്ല, പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.